Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് pm kisan നിധിയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപതാമത്തെ ഗഡു കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് എത്തിച്ച കേന്ദ്ര സർക്കാർ വാരണാസിയിൽ നടന്ന പ്രത്യേക ചടങ്ങിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഫണ്ട് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഒൻപത് കോടിക്ക് മുകളിൽ വരുന്ന കർഷകർക്കായിട്ട് ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം തുകയാണ് ഇത്തവണ കൈമാറിയിരിക്കുന്നത്. ഓരോ കർഷകനും രണ്ടായിരം രൂപ വീതമാണ് ഇരുപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കുന്നത്. pm kisan Samman നിധിയുടെ പണം അക്കൗണ്ടിലേക്ക് വന്നാൽ സാധാരണയായിട്ട് നമ്മുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള സന്ദേശം വരാറുണ്ട്. എന്നാൽ ചിലപ്പോൾ സന്ദേശം വരാതെയും പണം അക്കൗണ്ടിലൊക്കെ ക്രെഡിറ്റ് ആവാറുണ്ട്. ഇരുപതാം ഗഡുവിൻ്റെ പണം ലഭിച്ചോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് കർഷകർ pm kisan യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള P M Kisan dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് പോയിട്ട് ഗുണഭോക്താവിൻ്റെ സ്റ്റാറ്റസും ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഗുണഭോക്താ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുടർന്ന് വരുന്ന പുതിയ പേജിൽ നിങ്ങളുടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകേണ്ടതാണ്. ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇരുപതാമത്തെ ഗഡുവിൻ്റെ നിലവിലത്തെ അവസ്ഥ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. സ്റ്റേറ്റസിൽ electronic K Y C, land seeding, Aadhaar bank seeding ഈ മൂന്ന് ഓപ്ഷനുകളിൽ യെസ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഉടൻ എത്തുകയോ അല്ല എങ്കിൽ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ടായിരിക്കുകയോ ചെയ്യുന്നതാണ്. എല്ലാ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഒരേ സമയം പണം എത്തണമെന്നില്ല. ചിലർക്ക് ഉടൻ ലഭിക്കുമ്പോൾ മറ്റു ചിലർക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ, ഒരുപക്ഷെ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പണം ലഭിക്കുന്നതാണ്. കാരണം വിവിധ ബാങ്കുകൾ മുഖേനയാണ് നമുക്ക് ഈ തുക ലഭിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.